എന്തിനാ ഈ ഉള്ളിയെല്ലാം കൂടെ ഇവിടെ വന്നിരുന്ന് പൊളിക്കുന്നത്? ഇവിടെയൊക്കെ പറന്ന് വീഴത്തില്ലയോ?
അയ്യോ, ഇത് പിന്നെ ഞാൻ എനിക്ക് അപ്പുറത്ത് നിൽക്കാൻ വയ്യ കേട്ടോ. കാലുവേദന കൊണ്ട് എനിക്ക് വയ്യ തീരെ. അതുകൊണ്ട് ഞാൻ ഇവിടോട്ട് വന്നെങ്കിൽ ഇരുന്നാ കാറ്റൂടെ കൊള്ളാവില്ല. ഈ ഉള്ളി പൊളിക്കുന്നതേ. മുളക് വറുത്ത പുളി എന്നും പറഞ്ഞൊരു കറിയുണ്ട്, പാലക്കാടുകാരുടെ കറിയാണിത്. ഞാൻ തൃശ്ശൂരായിരുന്നപ്പോഴേ പാലക്കാടുള്ളൊരു സാർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പുള്ളി എന്നും കുപ്പിക്കകത്ത് ഇത് കൊണ്ടുവരുമ്പോൾ ഞാൻ ചോദിക്കും, എന്തുവാ ഇത് സാറേ എന്ന് ചോദിക്കുമ്പോൾ പറയും, സിസ്റ്റർ ഒന്ന് കുടിച്ച് നോക്കിയെന്ന് പറഞ്ഞ് എനിക്ക് തരും. അപ്പം ഞാൻ കുടിച്ച് നോക്കുമ്പോൾ എന്തോ ഒരു ടേസ്റ്റാണ്. ഞാൻ പിന്നെ കൊടുക്കത്തില്ല. ഞാൻ പിന്നെ ചോറിനകത്ത് ഒഴിച്ച് കുഴച്ച് കഞ്ഞി കുടിക്കുന്ന പോലെ അങ്ങ് വാരി കുടിക്കും. അത്രയ്ക്ക് രുചിയുള്ളൊരു കറിയാണ്. ആ കറിയാണെന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനാണ് ഞാൻ ഇത്രയും ഉള്ളി ഇവിടെ ഇരുന്ന് പൊളിക്കുന്നത്. ഇതിനകത്ത് ഉള്ളിയും പച്ചമുളകുമാണ് ഇതിൻ്റെ പ്രധാന ചേരുവകൾ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇന്നിത് വെക്കാമെന്ന് വിചാരിച്ച് കഴിക്കാം. അപ്പോൾ നമുക്ക് അതിനായിട്ട് ഞാൻ ഇത്രയും ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ഉള്ളിയുടെ കൂടെ നമ്മൾ ഇതിനായിട്ട് പ്രധാനമായിട്ടും വേണ്ടത് പിഴുപുളിയാണ്, അതായത് വാളം പുളി. പിന്നെ പച്ചമുളക്, മെയിനായിട്ട് വേണ്ടുന്ന പച്ചമുളകും ചെറിയ ഉള്ളിയും വാളംപുളിയാണ്. പിന്നെ ഇതിനകത്ത് ചേർക്കുന്ന ചേരുവകളൊക്കെ നമുക്ക് കണ്ടു നോക്കാം. എന്താ വീഡിയോയിലേക്ക് പോവാം, അടുക്കളയിലോട്ട് പോവാം, വാ. അപ്പം മക്കളെ, പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഞാനത് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആറ് പച്ചമുളകും വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു എട്ട് ഉണക്കമുളകും എടുത്തിട്ടുണ്ട്. അത് എടുക്കുന്നത് കാണിക്കാൻ വീഡിയോ അങ്ങ് മിസ്സായിപ്പോയി. പിന്നെ ഞാൻ കുറച്ച് പുളി എടുക്കുകയാണ്. മൂന്ന് കഷ്ണം പുളിയാണ്. മൂന്ന് കഷ്ണം എന്ന് പറയുമ്പോൾ മൂന്ന് കുരു ഇരിക്കുന്ന ആ ഭാഗത്തുള്ള മൂന്ന് പോർഷനാണ് ഞാൻ ഈ വാളം പുളി എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് അലിയിക്ക് നമ്മുടെ ഇഷ്ടത്തിന് പുളി അനുസരിച്ച് കൊടുക്കാം. നമുക്ക് എത്രത്തോളം പുളി വേണോ അതനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും പുളി എടുക്കും. ഇത് തന്നെ നല്ല പുളി കാണും. നമുക്ക് മൂന്ന് പേർക്കുള്ള മൂന്ന് കപ്പ് പിന്നെ പുളി കറിക്ക് വേണ്ടി ഇത്രയും പുളി മതിയാവും. നമുക്കിത് ലൂസാക്കി ഇവിടോട്ട് മാറ്റി വെക്കാം. അപ്പോഴത്തേന് നമുക്ക് ഈ വറവ് ഈ നമ്മുടെ ഈ വറവെല്ലാം വറുത്ത് ഉള്ളിയൊക്കെ വറുത്ത് വരുന്ന സമയത്തിന് നമുക്കിത് എടുക്കത്തക്ക രീതിയിൽ ഇതിവിടെ ഇങ്ങനെ ഒന്ന് കുഴച്ച് കലക്കി ലൂസാക്കി നമുക്ക് ഇവിടോട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ ചട്ടി അടുപ്പേ വെച്ചു. നമുക്ക് കറി തയ്യാറാക്കാം. നമ്മുടെ ചട്ടി പുകയുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അത് മതി കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മതി നമുക്കിത് മൂക്കാനുള്ള. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടാവട്ടെ, നല്ലപോലെ ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കടുവെല്ലാം പൊട്ടിയിട്ടുണ്ട് മക്കളെ. അതിനകത്തോട്ട് ഞാൻ ഒരു കാൽ സ്പൂൺ ഉലുവ ചേർക്കുവാണ്.
പിന്നെ ഇതിനകത്ത് അത്യാവശ്യമായിട്ട് വേണ്ടുന്നൊരു കാര്യമുണ്ട്, ശർക്കര കേട്ടോ. ശർക്കരയും വേണം, പുളിയും അതിൻ്റെ ഈ എരിവും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാനൊരു ടേസ്റ്റിന് വേണ്ടി നമ്മൾ ശർക്കരയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉലുവ പൊട്ടട്ടെ. അപ്പോൾ നമ്മുടെ ഉലുവായും കടുവും പൊട്ടിയിട്ട് നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളകും അങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ കിടന്ന് ഒന്നിച്ച് കിടന്ന് മൂക്കട്ടെ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് കഴുകി എല്ലാം എടുത്ത കറിവേപ്പില, ഇത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് നമുക്കിത് മൂപ്പിക്കാം. ഇപ്പൊ ഇത് എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലതുപോലെ വറന്ന് വരണം കേട്ടോ. വറന്ന് വരുമ്പോൾ ഇതിൻ്റെ എരിവെല്ലാം ഇറങ്ങി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഇതൂടെ കിടന്ന് വറന്ന് വരട്ടെ, മൂക്കണം. ഈ നമ്മള് ഈ ചെറിയ ഉള്ളി വട്ടത്തിലാണല്ലോ അരിഞ്ഞത്. അപ്പൊ ഇതെല്ലാം നല്ലതുപോലെ വിതിർന്ന് വന്ന് നന്നായിട്ട് മൂത്ത് വരണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പൊ ഇതവിടെ കിടന്ന് നന്നായിട്ട് മൂക്കട്ടെ. ഇതിൻ്റെ മണവും നമ്മളിതിനകത്ത് രസം പോലെ കായോ അല്ലെങ്കിൽ വെളുത്തുള്ളിയോ ഇഞ്ചിയോ ഒന്നും ചേർക്കത്തില്ല. ഈ കറിയുടെ പ്രത്യേകത ഇതാണ്. ഇങ്ങനെയാണ് ഈ കറി തയ്യാറാക്കുന്നത് കേട്ടോ. കണ്ടാലൊരു ഭംഗിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. നമുക്ക് വെറുതെ കുടിക്കാം. നമ്മൾ സംഭാരം കുടിക്കുന്ന പോലെ തന്നെ ഇത് അവർ കഞ്ഞിവെള്ളത്തിലൊക്കെ ഒഴിച്ച് ഇത് കുടിക്കും. കുടിക്കാൻ നല്ലതാണ്. വെള്ളത്തിൽ കൂടുതൽ വെള്ളമാക്കി ഡൈല്യൂട്ട് ചെയ്ത് നല്ലതാണ്. അപ്പം ഇതവിടെ കിടന്ന് മൂത്ത് വരട്ടെ, നന്നായിട്ട് മൂത്ത് വരട്ടെ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നമുക്ക് വിരുന്നുകാരൊക്കെ വീട്ടിൽ വരുമ്പോഴും നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് കറി വെക്കാൻ, ഒഴിച്ചു കറിക്കൊന്നും ഇല്ലെങ്കിലും ഒക്കെ പെട്ടെന്ന് കറി വെക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നമ്മുടെ ഈ നാട്ടിലൊന്നും ഇത്തരം കറിയൊന്നും ആരും വെക്കാറില്ല. ഞാൻ ഈ തൃശ്ശൂർ പോയാണ് ഈ കറി എനിക്ക് മനസ്സിലായത്, അറിയാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളിത് മൂക്കട്ടെ, ഇത് മൂത്ത് വരുന്നുണ്ട്. ഒന്നും കൂടെ മൂക്കാനുണ്ട്, നന്നായിട്ട് മൂക്കട്ടെ. അപ്പം മക്കളെ, നമ്മുടെ വറവെല്ലാം നന്നായിട്ട് നമ്മുടെ ചെറിയ ഉള്ളിയും ഈ പച്ചമുളകും എല്ലാം നന്നായിട്ട് നമുക്ക് മൂത്തിട്ടുണ്ടെങ്കിൽ ക്രിസ്പി ആവണ്ട, നന്നായിട്ട് മൂത്ത് നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ നമ്മുടെ പുളിവെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒഴിച്ചു കൊടുക്കാം വെള്ളം, പുളിവെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രത്തോളം എത്രത്തോളം കറി വേണോ അതനുസരിച്ച് നമുക്ക് ഇപ്പം നമ്മൾ രണ്ട്, ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ഉണ്ടയാണ്, ചെറിയ ഉണ്ടയാണ് എടുത്തത്. അപ്പോൾ നമുക്ക് അതിനങ്ങ് അതിന് അതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് ഒന്ന് രണ്ട് ചേരുവകളൊക്കെ ചേർക്കാറുണ്ട്, അതും കൂടെ ചേർക്കണം. അത് തിളയ്ക്കട്ടെ, നന്നായിട്ട് കുത്തി തിളയ്ക്കണം അത് കേട്ടോ. നമുക്കിതിലേക്ക് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ്, നല്ല ഉപ്പ് വേണം കേട്ടോ. ഞാനിപ്പം പുളിക്കുമല്ല, ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി ബാക്കി പിന്നെ നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ അടച്ചു വെക്കാം. ഇനി നമുക്ക് ഇത് തിളയ്ക്കുന്നിടം വരെ അടച്ചു വെക്കാം. നല്ലതുപോലെ കുത്തി തിളഞ്ഞ് നമ്മുടെ പുളി നന്നായിട്ട് വേവണം. അപ്പം മക്കളെ, നമ്മുടെ പുളി ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, നമുക്കിപ്പോ തന്നെ എരിവുണ്ട്, പച്ചമുളകൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, നമ്മൾ മൂപ്പിക്കൊന്നും വേണ്ട, ഇതിനകത്തോട്ട് തനിയെ അങ്ങ് ഇട്ടാൽ മതി. എന്നിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് ശർക്കര, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ശർക്കരയും ഇട്ട് കൊടുക്കുകയാണ്. ഇതാണ് ഈ ടേസ്റ്റിന്റെ ഹൈലൈറ്റ്. അപ്പൊ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആ, ഇതൊരു നല്ല ടേസ്റ്റ്. അപ്പൊ നമുക്ക് പുളി ആയതുകൊണ്ട് ഇച്ചിരി ഉപ്പ് കൂടുതൽ ചേർക്കണം കേട്ടോ. പുളിയുള്ള വസ്തുക്കൾക്കെല്ലാം ഉപ്പ് ചേർക്കണം, നല്ല ടേസ്റ്റാണിത്. അപ്പൊ നമുക്ക് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പൊന്ന് നോക്കാം. നല്ല ടേസ്റ്റ്, രസത്തെ വെല്ലുന്ന ടേസ്റ്റാണ് ഈ കറിക്ക്. രസത്തിന് അതിൻ്റെതായിട്ടുള്ള ടേസ്റ്റ്, ഈ കറിക്ക് അതിൻ്റെതായിട്ടുള്ള ടേസ്റ്റ്. അപ്പൊ രസത്തേക്കാൾ വലിയ രസമാണ് ഈ കറി കൂട്ടാൻ കേട്ടോ. നല്ല രസമുണ്ട്. അപ്പൊ ഇതെല്ലാം നല്ല പൊങ്ങി വരും, ഇനി പൊങ്ങി നിൽക്കുന്ന.
അപ്പം മക്കളെ, മുളക് വറുത്ത പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് തയ്യാറാക്കിയത്. അപ്പം ഈ രുചികരമായിട്ടുള്ള കറി എല്ലാവരും തയ്യാറാക്കി നോക്കുക. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ്, അത്രയ്ക്ക് രുചിയുള്ളൊരു കറിയാണ്, പെട്ടെന്ന് ചെയ്യുകയും ചെയ്യാം. അപ്പം ഞാൻ ഈ രുചികരമായ കറി കൂട്ടിയൊന്ന് ചോറും കഴിച്ചും കൂടെ നിങ്ങളെ കാണിക്കാൻ കണ്ടില്ല, ഞാൻ ഒഴിച്ച് ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. കഴിക്കാൻ പോവുകയാണ് കണ്ടോ. ഞാൻ ഒഴിച്ച് കഴി കുറേ അങ്ങ് ഒഴിക്കും ഞാൻ കേട്ടോ. ഒഴിച്ച് വളരെ ടേസ്റ്റാണ്, വളരെ ടേസ്റ്റ്. അപ്പം മക്കളെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം കേട്ടോ.